കുട്ടികളില്ലാതെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ദമ്പതികൾക്ക് ഏറ്റവും നല്ല ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം, അവർക്ക് മക്കളുണ്ടാകാൻ. നിങ്ങൾ അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇത് കേൾക്കുക. ആരെങ്കിലും അങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കേട്ട് അവർക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കുട്ടികളില്ലാതെ വിഷമിക്കുന്ന മാതാപിതാക്കൾക്ക് ഞാനിനി പറയുന്ന ദുആ ശ്രദ്ധയോടുകൂടി കേൾക്കണേ. അത് കേട്ടിട്ട് നിങ്ങൾ ചൊല്ലണം. ചൊല്ലേണ്ടത് വളരെ കൃത്യമായി പറയുന്ന രൂപത്തിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. ദുആ ഞാൻ ആദ്യം പറയാം. Rabbi La Thadirni ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഇതൊരു ആയത്താണ്, സൂറത്തുൽ അംബിയയിലെ എൺപത്തി ഒൻപതാമത്തെ ആയത്താണ്. Rabbi La Thadirni ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഈ ആയത്ത്, ഈ ദുആ നിങ്ങൾ ചൊല്ലേണ്ട സമയം ഇനി പറയാം, ശ്രദ്ധിക്കൂ. നിങ്ങൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്യുമോ? പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് ഇതെത്തും. ഉപകാരമുള്ള ആരിലേക്കെങ്കിലുമൊക്കെ എത്തട്ടെ, നിങ്ങൾക്കതിൻ്റെ പ്രതിഫലമുണ്ടല്ലോ. ദുആ ചെയ്യേണ്ടത് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ കുറച്ച് മിനിറ്റുകൾക്ക് മുൻപ് തുടങ്ങുക. എന്നിട്ട് മഗ്‌രിബ് നിസ്കരിക്കുന്നു, ആ മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നത് വരെ ചൊല്ലുന്നു, മഗ്‌രിബ് നിസ്കരിക്കുന്നു. മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കൂടി വീണ്ടും ചൊല്ലുക. മനസ്സിലായല്ലോ? മഗ്‌രിബിൻ്റെ മുമ്പ് തുടങ്ങി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരല്പസമയം കൂടി ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ ചൊല്ലുമ്പോൾ നമുക്കിത് മനഃപ്പാഠമാകും. അപ്പം നമുക്ക് പിന്നെ ഒരു ആരുടെയും സഹായമില്ലാതെ സ്വന്തമായി ചൊല്ലാൻ കഴിയും. നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. കഴിഞ്ഞില്ല. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മനസ്സറിഞ്ഞ്, പ്രത്യേകിച്ച് മഗ്‌രിബ് നിസ്കരിച്ചിരിക്കുകയാണല്ലോ, മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഞാൻ ആ വാക്ക് വീണ്ടും ഉപയോഗിക്കുകയാണ്, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം ഒരു മകൻ ഒരു മകൾ ഉണ്ടാകാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് എനിക്കറിയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത്ര ആഗ്രഹിച്ചിട്ടല്ലേ നിങ്ങളിത് കേൾക്കുന്നത്? നിങ്ങളൊന്ന് കരഞ്ഞു ദുആ ചെയ്യ്. അങ്ങനെ ദുആ ചെയ്താൽ, ഇത് കൂടുതൽ ചെയ്യേണ്ടത് ശരിക്ക് ഭർത്താക്കന്മാരാണ്. ഭർത്താക്കന്മാർക്കും പറഞ്ഞു കൊടുക്കും, അവർക്കും എന്തായാലും ഒരു മകനും മകളും ഉണ്ടാകാൻ ആഗ്രഹമുണ്ടാകും. നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്കുള്ളതുപോലെ. അപ്പം നിങ്ങളത് ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ആ ദുആ അങ്ങ് സ്വീകരിച്ചാൽ സ്വാലിഹായ മക്കൾ നമുക്കുണ്ടാകും. അള്ളാഹു നമുക്ക് സ്വാലിഹായ മക്കളെ തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.